കുൽസു, ഈ പെണ്ണ് കേൾക്കണമില്ലല്ലോ. കുൽസു, എന്താണ്? ഇങ്ങട് വാ, വേഗം വാ. പാലാണ് അടുപ്പില്.
അത് ഓഫാക്കിയിട്ട് ഇങ്ങോട്ട് വാ നീ.
എന്താണ് നബീസ് താത്ത, ചായക്ക് പാലടുപ്പിലാണ്, വേഗം പറയ്. നീ അറിഞ്ഞാ ആ രമേശന്റെ ഭാര്യയില്ലേ? ആ, അത് ഇന്നലെ രാത്രി ഒളിച്ചോടി പോയി. ഏത്, ആ മൊക്കത്തെ വീട്ടിലത്തെ രമേശന്റെയാ? ആ, അതന്നെ പെണ്ണേ.
ഓ, അത് പോയാ?
ആ പെണ്ണ് പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ആ രമേശൻ എന്നും കള്ളു കുടിക്കും വന്നിട്ട് ആ പെണ്ണിനെ തല്ലു അടിക്കുകയാണ്. പിന്നെ ആ പെണ്ണ് എങ്ങനെ ഇരിക്കുക അവരുടെ കൂടെ? പോയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. അതൊക്കെ പിന്നെ ഇന്നലെ നടന്നതല്ലേ. ഞാൻ 2 മിനിറ്റ് മുമ്പ് നടന്ന ചൂടുള്ള വാർത്ത പറയട്ടെ. 2 മിനിറ്റ് മുമ്പ് നടന്ന കാര്യാ? ഓ, വല്ലാത്ത സാധനം തന്നെ നീ. ഇതൊക്കെ എങ്ങനെയാണ്ടി പെണ്ണ നീ ഇങ്ങനെ അറിയണ്? ഇന്നലെ രാത്രി ആ രമേശിന്റെ ഭാര്യ ആന്റെ ഒപ്പം ഒളിച്ചോടി തന്നെ ആ മാളു പെണ്ണ് കഞ്ഞിന്റെ വെള്ളം വീട്ടിലെടുക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ആ പെണ്ണ് പറഞ്ഞിട്ടാണ് ഞാൻ തന്നെ അറിയുന്നത്. ഈ 2 മിനിറ്റ് മുമ്പ് നടന്ന കാര്യമൊക്കെ നീ അറിയണല്ലോ. ഓ, വല്ലാത്ത സാധനം തന്നെ നീ അമ്മോ. ഇത് കേക്കി നിങ്ങള്. ആ 3-ാം നമ്പർ വീട്ടിലൊരു കയറുണ്ടല്ലോ, ആ കയറുവിന് ഒരു മകനുണ്ടല്ലോ, ഈർക്കലി പോലത്തെ. അവനിക്ക് അമേരിക്കയിൽ ജോലി കിട്ടീന്ന് മറ്റന്നാ പോകുന്നാ കേട്ടത്.
തന്നെ?
അമേരിക്കക്കാ?
ആ.
ഫോറിനാ?
ആ.
എങ്ങനെയെങ്കിലും നമുക്കിത് മുടക്കണം. അങ്ങനെ ഇപ്പൊ നമ്മുടെ ഈ ചുറ്റുവട്ടത്ത് കയറും അങ്ങനെ അമേരിക്കക്കാരിയായിട്ട് വരസണ്ട.
അതന്നെ, നമുക്കത് മുടക്കണം.
പിന്നെന്താ ഈ വീടുണ്ടല്ലോ, ആ അത് കച്ചവടമായി. 10 സെക്കൻഡ് കഴിഞ്ഞിട്ടുള്ളൂ രജിസ്ട്രേഷൻ കഴിഞ്ഞിട്ട്. നിങ്ങളിത് എവിടെ കിടക്കുമായിരുന്നു? ഞാൻ എത്ര നോക്കിയെന്നറിയോ? നിങ്ങൾ നേരത്തെ വന്നിട്ടുണ്ടെങ്കിൽ ആ രജിസ്ട്രേഷൻ നമുക്ക് മുടക്കായിരുന്നു.
നിനക്കിന്ന് എന്നെ ഒന്ന് വിളിച്ചൂടെ? നീ വിളിക്കൂല.
എത്ര കാലം പൂട്ടിക്കിടന്ന വീടാണ്, കച്ചവടമാകാണ്ട് കച്ചവടമാകാണ്ട് നമ്മൾ എത്ര പേരിനെ മുടക്കി. ഇതിങ്ങനെ കിടക്കുമ്പോ നമുക്ക് എന്തൊരു സന്തോഷമാണ് അല്ലേ? ആ, അത് കച്ചവടമായി.
അവിടെ എൻ്റെ മകൻ വന്നിരിക്കുകയായിരുന്നു, അതുകൊണ്ടാണ് എനിക്ക് വരാൻ പറ്റാണ്ടായത്.
ഓ, അത് പിന്നെയും നോക്കിക്കൂടെ?
ഇനിയിപ്പോ എന്താ ചെയ്യാ നമ്മള്?
ഇനിയിപ്പോ എന്താണ്, ഈ വീട്ടിലുള്ള ആൾക്കാരുടെ വിവരങ്ങളും കൂടി നമ്മളിനി അറിഞ്ഞു വെക്കണം. ഇമ്മ കഴിക്കാനൊന്നും ഉണ്ടാക്കിയില്ലേ? ഓ, ഈ പെണ്ണിനെ കൊണ്ട് എനിക്ക് കോളേജിൽ പോവാൻ സമയായി. എന്നാ അവിടെ വള്ളച്ചോറുണ്ട്, അതെടുത്ത് തിന്ന്. ഇപ്പൊ നീ ദോശ ചുടാനൊന്നും സമയമില്ല, ഇവിടെ സീരിയസ് ആയിട്ട് കുറച്ച് കാര്യങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. നീ അത് തിന്നിട്ട് പോ. ഒന്നും ഉണ്ടാക്കാണ്ടാണ് ഇവിടെ രാവിലെ വന്നിട്ട് വർത്താനം പറയാൻ നിൽക്കണത്. രാവിലെ അടിച്ച് ഭക്ഷണമൊന്നും ഉണ്ടാക്കാണ്ട് രണ്ടുപേരും ഇവിടെ നാട്ടുകാരനെ കുറ്റം പറയാൻ വേണ്ടി നിൽക്കുകയാണ്. വേറെ ഒരു പണിയും ഇല്ലല്ലോ രണ്ടാൾക്കും.
ആരുടെ അടുത്താ ഒന്ന് ചോദിക്കുക, ആരിനെയും കാണാനില്ലല്ലോ.
അതാരാണ് കുൽസു വരുന്നത്? വള്ളയും ചൊള്ളയൊക്കെ ഇട്ടിട്ട് ഇങ്ങടേക്കാണല്ലോ വരുന്നത്.
ശരിയാണല്ലോ.
മുമ്പൊന്നും നമ്മൾ ഇയാളെ ഇങ്ങോട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ.
ആരെയും കാണാനില്ലല്ലോ. ആ, അതാ അവിടെ രണ്ടുപേരും നിൽക്കുന്നുണ്ട്.
അതാ അയാൾ ഇങ്ങോട്ട് വരുന്നുണ്ടല്ലോ.
ആ, ശരിയാണല്ലോ, ഇങ്ങടാണല്ലോ. എന്താ ആരാപ്പത്?
അതെ, ഒരു കാര്യം ചോദിക്കാനായിരുന്നു. ഇവിടെ നസീർ എന്ന് പറഞ്ഞ ഒരാളുടെ വീട് ഏതാണ്? ഈ കുന്നംപറമ്പിലെ വളവ് തിരിഞ്ഞ് നാലാമത്തെ വീടാണെന്ന് പറഞ്ഞ ഏതാണ്?
അതാരാണ്?
നസീറാ? അങ്ങനെ ആരാണ്ടി ഇവിടെ നസീർ?
അതന്നെ.
നസീർ.
അല്ല, നിങ്ങൾ ഈ നാട്ടുകാരാകുമ്പോ അറിയാണ്ടിരിക്കില്ലല്ലോ.
അറിയില്ലേ നിങ്ങക്ക്?
അതന്നെ നബീസ് താത്ത, ആ മൈമൂനേന്റെ കെട്ടിയവനുണ്ടല്ലോ, അതിന് നസീറെന്നോ നാസറെന്നോ അങ്ങനെ എന്തോ പേര് കേട്ടിട്ടുണ്ട് ഞാൻ. നോക്കി, ആ റോസ് വീടില്ലേ ആ അറ്റത്തെ, ആ വീടന്നെ. എന്താ കാര്യം?
അല്ല, എന്റെ മകളിന് പെണ്ണ് കണ്ടിട്ട് പോയതാണേ. അപ്പൊ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കാ കൊടുക്കാന്ന് വിചാരിച്ചിട്ടിരിക്കുകയാണ്. അപ്പൊ കാര്യങ്ങളൊക്കെ ഒന്ന് അവന്റെ വീട്ടിൽ വന്ന് സംസാരിക്കുകയും ചെയ്യാ, പിന്നെ ചെക്കനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുകയും ചെയ്യാ പറഞ്ഞിട്ട് വന്നതാണ്. എങ്ങനെയാ ചെക്കൻ? നല്ല സ്വഭാവമാണ്? അല്ല, നാട്ടുകാരാകുമ്പോ അറിയാണ്ടിരിക്കില്ലല്ലോ.
ആ മൈമൂനന്റെ ചെക്കനല്ലേ, അങ്ങനെ കഞ്ചാവാണ്. പിന്നെ കുടിയും ഉണ്ട് ഇത്രേ. അങ്ങനെയാണ് ഈ നാട്ടിൽ മൊത്തം പറയുന്നത്. പിന്നെ ബാപ്പാനും ഉമ്മാനെയും ഒക്കെ തല്ലൂ ഇത്രേ. അത്ര നല്ല സ്വഭാവമൊന്നുമല്ല ചെക്കന്റെ കയ്യിലിരിപ്പ്.
ആഹാ, അങ്ങനെ ഇപ്പം നിങ്ങൾ മാത്രം പറഞ്ഞ ആളാവണ്ട, എനിക്കും അറിയാം പറയാൻ. എന്താ പറയാ?
അതെ, ആ ചെക്കന് മൂന്ന് നാല് പ്രേമവും ഉണ്ട്. പിന്നെ ഏതോ ഒരു പെണ്ണിന്റെ കൈ പിടിച്ച് വലിച്ചു എന്ന് പറഞ്ഞിട്ട് നാട്ടുകാരൊക്കെ കൂടി പിടിച്ച് അടിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എല്ലാവരും പറയുന്നുണ്ട്.
അല്ല പിന്നെ എനിക്കും അറിയാം പറയാൻ.
മൂന്നാല് ആലോചന ഞാനും കൊണ്ട് കൊടുത്തതാണ്, ഒന്നും നടന്നില്ല. അത്രയ്ക്ക് നല്ല സ്വഭാവമാണേ വീട്ടുകാരന്റെയും ആ ചെക്കന്റെയും. നമ്മുടെ നാട്ടുകാരല്ലേ. അപ്പൊ നമ്മളിങ്ങനെ കല്യാണം നടക്കില്ലാലോ കല്യാണം നടക്കില്ലാലോ എന്ന് പറഞ്ഞിട്ട് എന്റെ മനസ്സ് അലിഞ്ഞിട്ട് ഞാൻ കൊണ്ടുവന്ന് കൊടുത്തതാണ് മൂന്നാല് ആലോചന.
നിങ്ങൾ.
എന്തായാലും എന്റെ ഭാഗ്യം നിങ്ങളെ തന്നെ കണ്ടല്ലോ.
ആ, അത് ശരിയാണ്. നിങ്ങൾക്ക് വേറെ ആരും ഞങ്ങളെ പോലെ പറഞ്ഞു തരില്ല.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു നിങ്ങൾ അവിടെ പോയി പറയണ്ട കേട്ടോളി, മുണ്ടണ്ട. ആ.
ഇല്ലില്ല, ഞാൻ പറയില്ല. എന്റെ ഭാഗ്യം നിങ്ങളെ കണ്ടത്.
ആ, അത് നന്നായി നിങ്ങൾ വേറെ ആരുടെ ചോദിക്കാണ്ടിരുന്നത്, ഞങ്ങളുടെ തന്നെ ചോദിച്ചത്. ഞങ്ങളുടെ അടുത്ത് ചോദിച്ചാൽ മതി, ഇവിടെ ഈ നാട്ടിലുള്ള എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയും. ഇല്ലേ നബീസ് താത്ത?
അതെ.
അല്ല, പെൺകുട്ടി എന്ത് ചെയ്യണ്?
മകള് ടീച്ചറാണേ. അവൾക്ക് 6 മാസമായുള്ളൂ ജോലി കിട്ടിയിട്ട്. അപ്പോഴേക്കാണ് ഇവര് കല്യാണം ആലോചിച്ച് വന്നത്. അപ്പൊ നല്ല ചെക്കനായിരിക്കും എന്ന് വിചാരിച്ചു.
ടീച്ചറാ? എവിടെയാണ് സ്ഥലം?
എന്റെ വീട് തൃശ്ശൂര്.
തൃശ്ശൂരാ? അവിടെയൊക്കെ നല്ല നല്ല ചെക്കൻ കുട്ടികൾ ഉണ്ടാവുമല്ലോ, നല്ല നല്ല ജോലിക്കാർ ചെക്കൻ കുട്ടികൾ. നിങ്ങൾ എന്തിനാ പിന്നെ ഈ കുഗ്രാമത്തിൽ വന്നിട്ട് ചെക്കനെ നോക്കണ്?
വൈഫിന്റെ ആങ്ങള കൊണ്ടുവന്ന ആലോചനയാണേ. നല്ല ആൾക്കാരാണ്, നല്ല സ്വഭാവമാണ് ചെക്കനിക്ക് എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ കെട്ടികൾക്ക് ഒരേ നിർബന്ധം, പെട്ടെന്ന് പോയിട്ട് സംസാരിച്ച് കാര്യങ്ങളൊക്കെ തീരുമാനിക്കാൻ വേണ്ടിയിട്ട്.
ഞാൻ അങ്ങോട്ട് രാവിലെ എണീച്ചിട്ട് വന്നതാണ്, ഈ കാര്യങ്ങളൊന്ന് സംസാരിക്കുകയും ചെയ്യുക, ചെക്കനെ കുറിച്ച് ഒന്ന് അന്വേഷിക്കുകയും ചെയ്യാ പറഞ്ഞിട്ട്. ഭാഗ്യം നിങ്ങളെ കണ്ടത്, ഇല്ലെങ്കിൽ എൻ്റെ മകളുടെ ഭാവി എന്താകുമായിരുന്നു. ഞാൻ എന്തായാലും ഇനി തിരിച്ചു പോട്ടെ, ഇനിയിപ്പോ അങ്ങോട്ട് കയറുന്നില്ല.
അല്ല, നിങ്ങൾ ഇതുവരെ വന്നിട്ട് ആ വീട്ടിലൊന്ന് കയറാണ്ട് പോവുകയാണ്.
ഇനിയിപ്പോ എന്തിനാ അങ്ങോട്ട് കയറുന്നത്? എന്തായാലും നടക്കില്ല. വേണ്ട വേണ്ട, എനിക്ക് ഈ ആലോചന വേണ്ട.
ഞങ്ങൾ ഇങ്ങനെയൊക്കെ പറഞ്ഞു എന്ന് നിങ്ങൾ അവിടെ പോയി മുണ്ടണ്ടാട്ടോളി, പറയണ്ടാട്ടോളി. ആ.
ഇല്ല ഇല്ല, പറയില്ല. എന്നാ ശരിട്ടോളേ. എന്തായാലും നിങ്ങളെ കണ്ടത് നന്നായി. നിങ്ങളുടെ നല്ല മനസ്സിന് ഇതിനുള്ള പ്രതിഫലം നിങ്ങൾക്ക് എന്തായാലും ദൈവം തരും. എന്നാ ഞാൻ പോട്ടേട്ടോളി.
അങ്ങനെ ഇപ്പൊ മൈമൂന ടീച്ചർ മരുമകളായിട്ട് നമ്മുടെ മുമ്പിൽ അങ്ങനെ വിലസണ്ട അല്ലേ കുൽസുവോ? എന്താ പിന്നെ സാമർത്ഥ്യം. എന്റെ മരുമകൾ ആകെ 4-ാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ. നിന്റെ മരുമകളോ?
അത് 10-ൽ തോറ്റ്.
ആ, അപ്പൊ പിന്നെ ടീച്ചർ മരുമകൾ ഇപ്പൊ മൈമൂനയ്ക്ക് മാത്രം വേണ്ട.
അതെ.
നമുക്കതൊരു കുറച്ചിലാണ്. ആ അല്ല പിന്നെ ഞാൻ നെട്ടിപ്പോയി, ഈ കല്യാണം അങ്ങനെ നടക്കുമെന്ന് വിചാരിച്ചിട്ടേ. അതെങ്ങനെ നടക്കാനാണ്? അയാൾ വന്നിട്ട് കല്യാണ കാര്യം സംസാരിക്കുമ്പോ തന്നെ ഞാൻ നേർച്ച നേർന്നു, പിന്നെ എങ്ങനെ നടക്കും? ഓ, എത്ര കാലമായി ആ ചെക്കന്റെ കല്യാണം നമ്മൾ മുടക്കണ്, എന്നിട്ട് പെട്ടെന്ന് കല്യാണം നടക്കണമെന്ന് പറഞ്ഞപ്പോ ഞാനാകെ നെട്ടിപ്പോയി.
നീ എന്തിനാ നെട്ടണ്? പിന്നെ നമ്മൾ എന്തിനാ കുൽസു ഇവിടെ?
അയ്യ, എന്തോ ഒരു കാറ്റാണിത്. ഇപ്പൊ മഴ വരും തോന്നുന്നു. ഞാൻ പോട്ടേട്ടാ. ശരി, ഞാൻ പോട്ടേട്ടോളേ. നിങ്ങളായതുകൊണ്ട് എന്റെ മകളുടെ ഭാവി രക്ഷപ്പെട്ടു. നിങ്ങളുടെ ഈ നല്ല സ്വഭാവത്തിന് നിങ്ങൾക്ക് ദൈവം നന്നായി തരും.
പടച്ചോനെ പറയാ.
അങ്ങനെ
നല്ല രസമുണ്ട്. മൂന്നാമത്തെ.
ഒന്ന് വെക്കണേ പോകുമ്പോ.
ദാ, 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 ബാക്കിൽ നായുണ്ട് ട്ടാ.
ഇല്ലില്ല, ഞാൻ പറയില്ല. ഇനിയിപ്പോ ഞാൻ അങ്ങോട്ട് എന്തായാലും കേറുന്നില്ല, ഞാൻ തിരിച്ചു പോട്ടെ. തരും. എന്നാ ഞാൻ പോട്ടേട്ടോളി.
ആ നായ കടിക്കണ്ട, ബാക്കിലുണ്ട് ട്ടാ.
പോന്നായേ. എന്തായി?